നമസ്കാരം, venice tournament ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുറച്ച് നാൾക്ക് മുമ്പ് നമ്മൾ ചില വിവാദങ്ങൾ കണ്ടു. കാരണം ഈ സംഘപരിവാർ ബി ജെ പി എന്ന് പറയുന്നത് അവരെല്ലാ വിഷയങ്ങളിലും ഇടപെടും. അവരെല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് അതിലെയൊക്കെ വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണല്ലോ ഈ പറയുന്ന സംഘപരിവാറും അവരുടെ അനുഭാവി അവർ സംഘപരിവാറും അവരുടെ അനുയായികളും. അത്തരത്തിൽ ഒരു വാർത്ത നമ്മൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്നിരുന്നു. അതായത് രണ്ട് സിംഹങ്ങളെ ചൊല്ലിയായിരുന്നു അന്ന് ഇവർ ഏറ്റവും കൂടുതൽ വിവാദം ഉണ്ടാക്കിയത്. അക്ബർ സിംഹം, സീതാ സിംഹം. അപ്പൊ ഈ രണ്ട് സിംഹങ്ങളെ നിലവിൽ ഉണ്ടായിരുന്ന ആ മ്യൂസിയത്തിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്ന സമയത്തും ഈ രണ്ട് സിംഹങ്ങളുടെ പേര് മാറ്റണം എന്ന തരത്തിൽ വലിയൊരു വിവാദം തന്നെ അങ്ങോട്ടുണ്ടാക്കി. കാരണം സിംഹങ്ങളിൽ പോലും ഈ പറയുന്ന പേര് മാറ്റണം, അല്ലെങ്കിൽ സിംഹങ്ങൾക്ക് അങ്ങനെ ഒരു പേര് നൽകിയത് തന്നെ അത് വലിയ ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ് എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ മണിപ്പൂർ പോലുള്ള സ്ഥലങ്ങളെ കുറിച്ചിട്ടൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അവിടുത്തെ ജനങ്ങളെ കൊന്നൊടുക്കിയതിനെ കുറിച്ചിട്ടൊന്നും ഇവിടെ ആൾക്കാർക്ക് സംസാരിക്കാൻ സമയമില്ല. അപ്പം സിംഹത്തിൻ്റെ പേര് മാറ്റുക, കാരണം സിംഹങ്ങളെ പോലും സത്യം പറഞ്ഞാൽ ഈ പരമ ചെറ്റകൾ വിടുന്നില്ല എന്നുള്ളതാണ്. കാരണം അത്രത്തോളം പിന്നെ തീവ്രമായ രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഈ സംഘപരിവാർ സത്യത്തിൽ കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഈ ഒരു ന്യൂസ് കണ്ടത്. കാരണം സിംഹത്തിൻ്റെയും അക്ബർ സിംഹത്തിൻ്റെയും സീതാ സിംഹത്തിൻ്റെയും പേരുകൾ മാറ്റി, അതുകൊണ്ട് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള പ്രശ്നങ്ങൾ അങ്ങോട്ട് തീർന്നു എന്നാണ് ഈ ചാണകങ്ങൾ ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ജനങ്ങൾക്കും ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ടാവുമല്ലോ അല്ലേ? കാരണം ഇങ്ങനെ പേര് മാറ്റിയത് കൊണ്ട് ഇന്ത്യയുടെ അടിസ്ഥാന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചോ, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് ഇന്ത്യ മൊത്തത്തിൽ രക്ഷപ്പെട്ടോ, ഇവിടുത്തെ ജനങ്ങൾ അവരുടെ ചില വിലയിരുത്തലുകളുണ്ട്. ആ വിലയിരുത്തലുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇവിടുത്തെ പ്രബുദ്ധരായിട്ടുള്ള, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങളൊക്കെ കുറച്ചൊക്കെ ദീർഘവീക്ഷണമുള്ള ആൾക്കാരും അവരൊക്കെ ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് അതിനൊക്കെ വളരെ വ്യക്തമായിട്ട് മറുപടി പറയുന്ന ആൾക്കാരുമാണ്. അതുകൊണ്ടാണല്ലോ ഈ വൃത്തികെട്ട കൂട്ടങ്ങളെ ഈ കേരളത്തിൻ്റെ മണ്ണിൽ അടുപ്പിക്കാതെ. അപ്പോൾ എന്തായാലും ലോക്സഭാ ഇലക്ഷനൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ നമ്മൾ റിസൾട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. അപ്പോൾ ഈ കാത്തിരിപ്പിൽ ഇതുപോലുള്ള ചാണകങ്ങളെ ഏതെങ്കിലും ജില്ലകളിൽ നിന്നും മൊന്തി വരു ജില്ലകളിൽ നിന്നും വിരിഞ്ഞു വരുവോ ഇല്ലെന്നൊക്കെയുള്ള ഒരു ആകാംക്ഷയിലാണ് ജനങ്ങൾ. എന്തായാലും ഞാൻ ഉറപ്പിച്ച് പറയുന്നു, കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നെങ്കിൽ വർഗീയ രാഷ്ട്രീയത്തിനും വർഗീയപരമായി ചേരിതിരിവുണ്ടാക്കുന്ന ഈ വൃത്തികെട്ട കൂട്ടങ്ങളെ അത് കേരളത്തിൻ്റെ മണ്ണിൽ വെച്ച് പൊറുപ്പിക്കത്തില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു നിഗമനം, ഇതുവരെയുള്ള എൻ്റെ ഒരു നിഗമനം. അത് തന്നെയായിരിക്കും ഒരുപക്ഷെ നിങ്ങളുടെയൊക്കെ വിശ്വാസവും തോന്നുന്നു. എന്തായാലും നമുക്ക് ഈ അക്ബർ സിംഹത്തിൻ്റെയും സീതാ സിംഹത്തിൻ്റെയും പേരുകൾ മാറ്റി അവർ മറ്റ് രണ്ട് പേരുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഒരു ഒപ്പീനിയൻ, അല്ലെങ്കിൽ അവരുടെ ഒരു അഭിപ്രായം എന്താണ് നമുക്ക് വേറൊരു ചാനലിനകത്ത് കണ്ട ഒരു വാർത്തയാണ്, എനിക്കത് വളരെ രസകരമായിട്ട് തോന്നി. അതിനുള്ള മറുപടി അവർ കൊടുക്കുന്നതാണ് വളരെ എന്താ പറയുക രസകരമായിട്ട് എനിക്ക് തോന്നി. കാരണം ഇവിടുത്തെ ജനങ്ങൾ അപ്ഡേറ്റഡ് ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു രസം. നമുക്കെന്തായാലും അവരുടെ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കണ്ടിട്ട് നമുക്ക് കുറച്ച് കാര്യം കൂടെ ഒന്ന് പറയാനുണ്ട്. നമുക്ക് എന്നിട്ട് നേരെ വീഡിയോയിലേക്ക് വരാം.
അക്ബർ സീത എന്ന് പറഞ്ഞ രണ്ട് സിംഹങ്ങളുടെ പേര് ഇന്നലെ സൂരജ് തനായ എന്നാക്കി മാറ്റിയായിരുന്നു. അതിനെക്കുറിച്ച് ചേച്ചിയുടെ അഭിപ്രായം എന്താണ്?
മാറ്റുന്നത് കൊള്ളാം. ആ മാറ്റുന്നത് കൊണ്ട് പ്രയോജനം വേണം ജനങ്ങൾക്കും മറ്റുള്ളവർക്കും സിംഹത്തിനും പ്രയോജനം വേണമെന്നുള്ളതാണ്. മാറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ല, തക്കതായ സാഹചര്യം ഉണ്ടെങ്കിൽ മാറ്റാം.
മാറ്റിയാൽ സിംഹം എന്ന് പറയുന്നത് തന്നെ നമുക്ക് കാട്ടിലെ രാജാവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പ്രയോജനമുണ്ടെങ്കിൽ മാറ്റാമെന്നാണ് എൻ്റെ അഭിപ്രായം. പ്രയോജനമില്ലെങ്കിൽ ആ മാറ്റുന്നത് കൊണ്ട് വളരെ ദോഷഫലങ്ങളായിരിക്കും ചെയ്യുന്നത്. പേര് മാറ്റാൻ പേരിലൊക്കെ അർത്ഥങ്ങളുണ്ടല്ലോ എപ്പോഴും. പേര് മാറ്റുമ്പം നാട്ടുകാർക്കോ ഇപ്പം മാറ്റിയവർക്കോ അല്ലെങ്കിൽ അവരവർക്ക് തന്നെയോ ഗുണമുണ്ടെങ്കിൽ മാറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ല.
അത് ആ രണ്ട് സിംഹങ്ങളുടെ പേര് മാറിയാൽ ഈ നാട് നന്നാവൂല, നമ്മൾ നന്നാവൂല. നമ്മൾ നന്നാവണമെങ്കിൽ നാട് നന്നാവണമെങ്കിൽ നമ്മൾ പണിയെടുക്കണം, നമ്മൾ ചെയ്യേണ്ടത് ചെയ്യണം. അല്ലാതെ രണ്ട് സിംഹങ്ങളുടെ പേര് മാറ്റിയത് കൊണ്ട് ഒരു മാറ്റവും ലോകത്തിന് വരാൻ പോണില്ല.
അതുപോലെ ഈ പേര് മാറ്റം കൊണ്ട് അവർക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടായിട്ടുണ്ടോ സിംഹങ്ങൾക്ക്?
അത് സിംഹങ്ങൾക്ക് നേട്ടമില്ല. അവർ തിന്നാതെ അവർ ജീവിക്കൂല. അവർക്ക് തീറ്റ നമ്മൾ കൊടുക്കാതെ അവർ തിന്നുകയില്ല. ഇല്ല എങ്കിൽ ഇനിയിപ്പം അവരുടെ പേര് മാറ്റാത്തത് കൊണ്ട് അവർക്ക് ആഹാരം കൊടുക്കൂലെന്ന് പറഞ്ഞാൽ അവരെ കൂട്ടിക്കിടന്ന് ചത്തു പോവുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ പേര് മാറ്റിയത് കൊണ്ട് അവരറിയണ പോലും ഇല്ല അവരുടെ പേര് മാറ്റി വരും ഉണ്ടോ? അറിയണില്ല. അപ്പം പിന്നെ അതുകൊണ്ട് എന്ത് പ്രയോജനം? ഒരു പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ കാഴ്ചപ്പാട്. ഇനി മറ്റുള്ളവരുടെ കാഴ്ചപ്പാട് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഇപ്പോൾ സിംഹത്തിൻ്റെ പേര് മാറ്റിയെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പട്ടീനെ തന്നെ നമ്മൾ ചെറുപ്പത്തിന് പട്ടിനൊക്കെ ഒരു പേരിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പേര് വിളിക്കുമ്പോൾ പട്ടി വരും. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ പെട്ടിനോട് പറഞ്ഞു ഞാൻ നിൻ്റെ പേര് മാറ്റി ടൈഗർ എന്നുള്ളത് മറ്റേ കൈസർ എന്നാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പട്ടിക്ക് അതറിയാമെന്നുണ്ടെങ്കിൽ തിരിച്ച് അറിവ് വരുമെന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ആ പട്ടി ആ പഴയ പേര് തന്നെ അത് തന്നെ നിൽക്കും.
സിംഹങ്ങളുടെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി രണ്ടാക്കി എന്ന് വിചാരിച്ചിട്ട് ഒരു പ്രത്യേക നേട്ടങ്ങളും ഉള്ളതായിട്ട് എനിക്ക് തോന്നണില്ല. എൻ്റെ അഭിപ്രായമാണ്. പക്ഷെ അത് അവർക്കും അതുകൊണ്ടൊരു പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല, ദോഷവുമില്ല.
ഈ പേര് മാറ്റം കൊണ്ട് അവർക്ക് എന്തെങ്കിലും നേട്ടം വന്നിട്ടുണ്ടോ സിംഹങ്ങൾക്ക്?
സ അതിന് മാറ്റമൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഈ ഇവിടെ വഴിയെ നടന്നു വന്നൊരു പട്ടിക്ക് നമ്മളിപ്പം എടാ കുട്ടപ്പാന്ന് പേരിട്ട് കഴിഞ്ഞാൽ ആ പട്ടി പട്ടിയുടെ സ്വഭാവം തന്നെയല്ലേ കാണിക്കുള്ളൂ. അല്ലാതെ ആ പേര് മാറ്റം കൊണ്ട് ഒരു മാറ്റം വരുന്നില്ലല്ലോ പൊതുവെ നോക്കുവാണെങ്കിൽ. അതിപ്പോൾ അതിങ്ങനെ പറയാൻ പറ്റുന്ന അതിനൊരു മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. ഈ പറയുന്ന പോലെ നമ്മുടെ സൊസൈറ്റിക്ക് ഒരു മാറ്റം സംഭവിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ജനങ്ങൾക്കും ഒരു ഗുണം ഉണ്ടാവുന്നുമില്ല. അതൊക്കെ വെറും വേസ്റ്റായ ഒരു കാര്യമാണ്.
ആവശ്യമില്ല. അവരുടെ കൺസെൻറ്റ് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. സോ നല്ല നല്ല അഭിപ്രായം ഇല്ല.
ആ, പേര് മാറ്റം കൊണ്ട് അവർക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടായിട്ടുണ്ടോ?
പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
ആ അങ്ങനെ ഒരു പേര് മാറ്റേണ്ട ആവശ്യമില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മൃഗങ്ങൾക്ക് അങ്ങനെ ഒരു പ്രത്യേകിച്ച് പേരിടേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അത് ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തോ ജാതിയുടെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയി വന്നാലും അങ്ങനെ പേര് ഒരു ചെറിയ പ്രശ്നത്തിൽ പോലും മൃഗങ്ങൾക്കൊരു പേരിട്ടെന്നും പറഞ്ഞ് ആ പേര് മാറ്റേണ്ട കാര്യമില്ല.
അത് വളരെ നല്ല കാര്യമാണ്. എപ്പോഴും ഈ മൃഗങ്ങൾ ഈ ഒരേ പേര് തന്നെ ഇടുന്നത് ശരിയല്ല. അപ്പോൾ പേരിങ്ങനെ മാറ്റി മാറ്റി ഇടുന്നത് നല്ലതായിരിക്കും. കാരണം ഒരു വെറൈറ്റി വേണമല്ലോ ലോകത്തിൽ. അതിന് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരേ പേര് തന്നെ ബോറടിക്കും. എത്ര നാളാണ് ഒരേ പേര് തന്നെ ഇങ്ങനെ ഇരിക്കുന്നത്? അത് ബോറടിക്കും. അത് ഭംഗിയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ എന്താ പറയുക.
എന്തായാലും വളരെ രസകരമായിട്ടുള്ള ജനങ്ങളുടെ ഒരു പ്രതികരണം. അതിൽ അവസാനമായിട്ട് പറഞ്ഞ ആ ചേട്ടനില്ലേ, ആ ചേട്ടൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ കേട്ടല്ലോ. അങ്ങനെ ഒരേ പേരിൽ തന്നെ നിൽക്കുന്നത് നമുക്ക് ബോറടിക്കും. അപ്പോൾ ചേട്ടൻ്റെ പേര് തൽക്കാലം ചേട്ടൻ ചിലപ്പോൾ മാറ്റി വേറെ എന്തെങ്കിലും പേരിലേക്ക് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ അക്ബർ സിംഹം ആണ് അവിടെ ഏറ്റവും വലിയൊരു വിഷയമായിട്ട് മാറിയത്. കാരണം അതിനകത്ത് ഒരു മുസ്ലിം പേരുള്ളത് കൊണ്ട് തന്നെയാണ് സീതാ സിംഹത്തിൻ്റെ കൂടെ അക്ബർ സിംഹത്തെ ഇട്ട് കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ഒരു ചിന്താഗതി ഈ ചാണകങ്ങളുടെ തലയിൽ ഉദിച്ചുകൊണ്ട്, കാരണം ഇവൻ്റെയൊക്കെ തലയിൽ ചാണകമായതുകൊണ്ട് ബുദ്ധിക്ക് അത്ര വളർച്ചയില്ല എന്നുള്ളതാണ് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാം. അപ്പം ഈ മൃഗങ്ങളിൽ പോലും ജാതീയതയും വർഗീയതയും കണ്ടെത്താൻ ശ്രമിക്കുന്ന ഈ പരമനാറികൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ എങ്ങനെയാണ് ഇടപഴകാൻ സാധിക്കുക? അപ്പോൾ ഇത്തരത്തിൽ ചില കോമാളിത്തരങ്ങളൊക്കെ കാണിച്ച് ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ ഈ സുന്ദരമായിട്ടുള്ള ഈ രാജ്യത്തെ മറ്റ് രാജ്യങ്ങളുടെ മുമ്പിൽ വികൃതമായി കാണിച്ചുകൊണ്ടിരിക്കുന്നതും നമ്മൾ ഒരുപാട് വീഡിയോകൾ നമ്മൾ ഇതിനടക്കം തന്നെ കാണാറുണ്ടല്ലേ. വടക്കേ ഇന്ത്യയിൽ നിന്നൊക്കെ ഉള്ള ഒരുപാട് വീഡിയോകൾ, ഈ ചില സന്യാസിമാരും അവരവരൊക്കെ നൂൽ വസ്ത്രം പോലും ഇല്ലാതെ ഈ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് കാണിക്കുന്ന ചില കോപ്രായങ്ങൾ. സത്യത്തിൽ ഇതൊക്കെ മറ്റ് വിദേശ രാജ്യങ്ങൾ, കാരണം നമ്മുടെ ഇന്ത്യ വളരുന്നു, ഡിജിറ്റൽ ഇന്ത്യ ഫൈവ് ജിയിലേക്ക് കുതിക്കുന്നു എന്നൊക്കെയാണല്ലോ ഈ ഊളകൾ നിരന്തരം ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള കോപ്രായങ്ങളൊക്കെ കാണിച്ചിട്ട് ജനങ്ങളുടെ, ഇന്ത്യയിലെ ജനങ്ങളെ മറ്റ് രാജ്യങ്ങളിലെ ജനങ്ങളുടെ മുമ്പിൽ നാണം കെടുത്തുന്ന ഒരു പ്രവൃത്തിയാണ് ഈ കൂട്ടർ ഈ കാലം അത്രയും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇങ്ങോട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജാതിവൽക്കരണം അല്ലെങ്കിൽ ഇതൊരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനായിട്ടുള്ള ഇവരുടെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഈ കണ്ട പത്ത് വർഷവും ഇവർ ഇന്ത്യയിൽ കാണിച്ചു കൂട്ടി. ഇവിടെ കോർപ്പറേറ്റുകളെല്ലാം വളർന്നു, അല്ലാതെ ഇവിടുത്തെ സാധാരണക്കാരനൊരു പ്രശ്നമില്ല. നമ്മളിപ്പോൾ വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ പോയി കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, ഈ സിറ്റികളിൽ മാത്രമുള്ള ആ ഒരു കാഴ്ച പിന്നീട് നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കാണാൻ സാധിക്കത്തില്ല. വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥകൾ. അപ്പോൾ അത്തരത്തിലൊക്കെ ഈ ഇന്ത്യയിലെ ജനങ്ങൾ ഇങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടുമ്പോഴാണ് ഇതുപോലത്തെ ഊളത്തരങ്ങളും വങ്കത്തരങ്ങളൊക്കെ ആയിട്ട് ഈ നാറികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. എന്തായാലും അക്ബർ സിംഹത്തിൻ്റെ സീതാസിംഹത്തിൻ്റെയൊക്കെ പേര് മാറ്റി വളരെ നല്ല തീരുമാനമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ജനങ്ങളുടെ ഈ ഒരു അഭിപ്രായത്തോട് തന്നെയാണ് നിങ്ങൾ യോജിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.